ഹലോ ഫ്രണ്ട്സ്, Jeejays Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഉപകാരമുള്ള കുറച്ച് ടിപ്സായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാറാണ് പതിവ് അല്ലേ? പൊതുവെ ഒന്നെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്ലെങ്കിൽ ഇടിക്കല്ലിലോ അമ്മിയിലോ ഒക്കെ ഇട്ടിട്ടാണ് ചതച്ചെടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഒരു കവറിൽ, അതായത് ഈ പീലറിൻ്റെ മുകളിൽ ഒരു കവറ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറേ വേണമെങ്കിൽ മാത്രമാണ് ഒന്ന് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ചതക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ നമുക്ക് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടുന്ന അതേപോലെ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. ഒന്നും നമുക്ക് വേസ്റ്റായി പോവുകയില്ല, എല്ലാം നമുക്ക് ഒരേപോലെ കിട്ടും. ഇതാ ഇതുപോലെ നമുക്ക് എടുക്കാം. എന്നിട്ട് ഈ കവറ് നമ്മളൊന്ന് കയ്യിലെടുത്തിട്ട് ഒരു സ്പൂണിൽ ഇതെല്ലാം നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് പെട്ടെന്ന് നമുക്കൊരാവശ്യം വന്നാൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരു ടീസ്പൂൺ നിറയെ ഉണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും സവോള വാങ്ങാറുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ സവോള കുറേ അരിയുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ എരിഞ്ഞു പോകാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ആവശ്യം എത്രയാണോ സവോള വേണ്ടതെന്ന് വെച്ചാൽ ആ സവോള എടുത്തിട്ട് ഒന്ന് ഫ്രീസറിൽ വെക്കുക. ഒരു 10 15 മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നിങ്ങൾ എടുത്തിട്ട് അരിയുകയാണ് എങ്കിൽ നമ്മളുടെ കണ്ണ് ഒന്നും എരിയില്ല. അപ്പോൾ കണ്ണെരിയാതെ തന്നെ നമ്മൾക്ക് സവോള അരിഞ്ഞെടുക്കാവുന്നതാണ്. എത്ര വേണമെങ്കിലും നമ്മൾക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ആ സവോള നമ്മൾ ഫ്രീസറിൽ വെക്കണമെന്ന് മാത്രം. സവോള അരിഞ്ഞെടുക്കാൻ വേറെ ഒരു മെത്തേഡ് കൂടിയുണ്ട്. ആ ടിപ്പും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു സവോള എടുത്ത് നമ്മൾ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കുമല്ലോ. വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഇത് കണ്ടില്ലേ, ഈ മൂട് ഭാഗം നമ്മൾ അരിഞ്ഞെടുക്കാൻ പാടില്ല. ഇതിൻ്റെ ഈ തലഭാഗം മാത്രം ഒന്ന് മുറിച്ച് കളഞ്ഞ് ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾക്കിതൊന്ന് കളയാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഈ മുറിച്ചെടുത്ത ഇതിൻ്റെ ഈ തലഭാഗത്തു നിന്നായിരിക്കണം സവോള അരിഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെയാണ് സവോള അരിഞ്ഞെടുക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമ്മളുടെ കണ്ണൊന്നും എരിയില്ല. നമ്മൾക്ക് എത്ര സവോള വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. എത്ര നേർങ്ങനെയായിട്ട് നമ്മൾക്ക് അരിഞ്ഞെടുത്താലും നമ്മുടെ കണ്ണൊന്നും എരിയില്ല. ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഞെട്ടി നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ ലാസ്റ്റ് മാത്രം അരിയാൻ നോക്കുക. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സവോള നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇഞ്ചി വാങ്ങിക്കാറുണ്ട്. ഇഞ്ചി വാങ്ങിയാൽ നമ്മൾ ഇഞ്ചിയുടെ തൊലി കളയാറാണ് പതിവ്. അപ്പോൾ ഇനി ആരും ഇഞ്ചിയുടെ തൊലി കളയണ്ട. ഇഞ്ചിയുടെ തൊലി കൊണ്ട് നമുക്ക് വളരെയേറെ ഉപയോഗങ്ങളുണ്ട്.
അപ്പം നമ്മൾ ദിവസവും ഇഞ്ചി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് ചെറിയ കഷ്ണമൊക്കെ ആയിട്ടായിരിക്കും ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ ഇഞ്ചിയുടെ ഈ തൊലി നമ്മൾ ചീവി എടുക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ഉണക്കി വെക്കുക. കഴിയണതും നമ്മൾ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ വേറെ എന്തിലേലും ഇട്ടിട്ട് ഒന്ന് അത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നല്ലപോലെ ഉണങ്ങിയാൽ നമുക്ക് കുറേ നാൾ ഈ ഇഞ്ചിയുടെ തൊലി നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ പച്ചയ്ക്കും നമുക്ക് പലതരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട് ഇഞ്ചി തൊലി വെച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇഞ്ചിയുടെ തൊലി ഉപയോഗിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ കുറേ പഴകിയ ഇഞ്ചിയൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് ഈ പോട് വന്ന ഇഞ്ചികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല, നമ്മൾ എടുത്ത് വെക്കാം. ഇതാ കണ്ടോ, ഇത് കുറച്ച് പോട് വന്ന ഇഞ്ചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയുടെ തൊലിയും ഇതൊക്കെ ഞാൻ
ഉണക്കിയെടുത്ത് വെക്കാറുണ്ട്, അതുപോലെ പച്ചയ്ക്കും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു പച്ചയ്ക്ക് ഉപയോഗിച്ചിട്ടായി തൊലി ഇപ്പം തന്നെ നമ്മൾ ചീവിയെടുത്തത് മാതിരി തന്നെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു തരുന്നത്. അതിന് കുറച്ച് വിനീഗർ എടുത്തിട്ടുണ്ട്. ഈ വിനീഗറിലേക്ക് ഇത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഈ വിനീഗറിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഈ കിട്ടുന്ന തൊലിയൊക്കെ ഇതുപോലെ നമുക്കൊരു 2 ബോട്ടിൽ വേണം. അപ്പോൾ ഒരു ബോട്ടിലത് നമ്മൾ കുറച്ച് 2 ദിവസം ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബോട്ടിലിൽ നമുക്കങ്ങനെ ഇട്ട് വെക്കാം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഇഞ്ചിത്തൊലി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം തൊലി ചീവിയിട്ട് നമ്മൾ നല്ല ഒന്ന് വെയിലത്തിട്ടിട്ടോ അല്ലെങ്കിൽ നല്ല ചൂടുള്ള സ്ഥലങ്ങളിലിട്ടിട്ടോ നമുക്ക് ഉണക്കിയെടുത്തിട്ട് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ ചെയ്തെടുക്കാം. ഈ വിനീഗറിലിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ചായയിൽ ഇട്ടാൽ നല്ലൊരു ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഉണങ്ങിയ ഇഞ്ചിയുടെ തൊലി നല്ലപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾക്കൊന്ന് നമ്മുടെ അടുക്കളയുടെ കൗണ്ടർ ടോപ്പിൽ ഒക്കെ നമ്മൾക്ക് വെതറിയിട്ട് ഒന്ന് തുടച്ചു കൊടുത്താലും മതി. അപ്പോൾ ഉറുമ്പ് അതുപോലെ ഈച്ചയുടെ ശല്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. നമ്മൾ കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് പുകയൊക്കെ ഇടാറുണ്ടല്ലോ, അതിലും ഈ ഇഞ്ചിത്തൊലി ഇട്ടിട്ട് നമ്മൾക്ക് പുകച്ചാൽ കൊതുകൊന്നും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊന്നും വരില്ല. അപ്പോൾ ഞാനിത് ഒരു 2 ദിവസം വെക്കും. കുറച്ചുകൂടെ വിനീഗർ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് മുങ്ങത്തക്ക വിധത്തിൽ വിനീഗർ ഒഴിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഞാൻ 2 ബോട്ടിൽ എടുക്കാറുണ്ട്. ഒന്നിൽ ഒഴിച്ച് വയ്ക്കും, പിന്നെ നമ്മൾ 2 ബോട്ടിലായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഇത് ഞാൻ കുറച്ച് 2-3 ദിവസം മുന്നേ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിത് ലൈറ്റ് റോസ് കളറാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് ഉറുമ്പിനെ തുരത്താനും നമ്മുടെ ഈച്ച ചെറിയ ജീവികളൊക്കെ ഉണ്ടല്ലോ അതൊന്നും വരില്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. ഇതൊന്ന് എടുത്ത് തുടച്ചാൽ മതി. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പോ ഗ്യാസ് അടുപ്പോ ഒക്കെ നമുക്ക് തുടയ്ക്കാം. അതുപോലെ നമ്മൾ തുണിയൊക്കെ കഴുകിയിടുമല്ലോ, അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരുമല്ലോ തുണികൾക്ക്. അതിന് നല്ല സുഗന്ധം പരത്താൻ വേണ്ടിയിട്ടും ഇത് നല്ലപോലെ ഉപകരിക്കും നമുക്ക്. ഈ വിനീഗറിൽ ഈ ഇഞ്ചിയുടെ തൊലി ഇട്ടാലും ആ തൊലിക്ക് ആ വെള്ളത്തിന് നല്ലൊരു സുഗന്ധമാണ് കേട്ടോ ഉണ്ടാവുക, നല്ലൊരു മണമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നിലം തുടക്കാനൊക്കെ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
നമ്മൾ നിലം തുടച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഒരു 2 ദിവസം ഇത് ബോട്ടിലാക്കിയിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇത് ഒരു ലൈറ്റ് റോസ് കളറാണ് ഉണ്ടാവുക, ആ വെള്ളത്തിന് നല്ല ഒരു സ്മെല്ലുമാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണല്ലോ. നമ്മൾ വെറുതെ കളയുന്ന ഇഞ്ചിയുടെ തൊലി കൊണ്ട് നമുക്ക് പലതരം ഉപയോഗങ്ങളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.